ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എയ്റ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാരുടെ ചെറുപ്പത്തിലേക്കും ഈ Kashmir Kashmir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസമാധാനം ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഫുൾ ടൈം വെടിവെപ്പ്, പ്രശ്നങ്ങൾ. നമ്മൾ നോക്കിയ കാർഗിൽ യുദ്ധം, നുഴഞ്ഞുകയറ്റം, മറ്റേത് മറിച്ചത്, പട്ടാളക്കാർ അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ, അങ്ങനെ കേട്ട് ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് എൻ്റെ ചെറുപ്പത്തിൽ നമ്മുടെ റോജ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയപ്പോഴാണ് ആദ്യമായിട്ട് ഈ Kashmir കാലിലേക്ക് ഞാൻ കാണുന്നത് നമ്മൾ സിനിമയിലേക്കും. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ ഈ Kashmir കാണിച്ചു പോകണം. മേജർ രവി വന്നതിന് ശേഷം പിന്നെ കാശ്മീരോട് Kashmir കാണിക്കില്ല, എല്ലാ സിനിമയിലും നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. കലയ്ക്ക് പറഞ്ഞതൊന്നല്ല. ഈവൻ നമ്മുടെ റോജ എന്നുള്ള സിനിമ, ഏത് റോസ റോസാപ്പൂ എന്നർത്ഥം വരുന്ന റോജ എന്നുള്ള സിനിമ എടുത്തപ്പോൾ പോലും പ്രണയത്തിനെ പറ്റി പറയുകയാണെങ്കിലും അത് ചിത്രീകരിച്ചിരിക്കുന്നത് തീവ്രവാദം ബേസ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടെയും ഒരു മനസ്സമാധാനമില്ലാത്ത രീതിയിലുള്ള പ്രണയമാണ് അവിടെ വെച്ചു കൊടുത്തേക്കണേ. അത്രയും എന്താ പറയുക, ഒരു ശാപം കിട്ടിയ സ്ഥലം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു Kashmir. സത്യം പറഞ്ഞാൽ ഈ ഒരു പോക്കിന് നല്ല രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് നല്ലൊരു എഫേർട്ട് ഇട്ടിട്ട്, അതായത് പൈസ മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരൻ്റെയും അതുപോലെ തന്നെ പട്ടാളക്കാരുടെയും ജീവിതം ഒപ്പം തന്നെ നല്ലൊരു എമൗണ്ടും ഇറക്കിയിട്ടാണ് ഈ പറഞ്ഞ കാശ്മീരിനെ ഒന്ന് ഒതുക്കി, ഒന്ന് എന്താ പറയുക, പിടിച്ചടക്കി, ഒന്ന് സമാധാനത്തിൽ അനിയ അന്നിൽ എന്നുള്ള പോലെ ആക്കി കൊണ്ടുവന്ന് അന്തസ്സായിട്ട് കൊണ്ടുവന്നൊരു സ്ഥലം, ടൂറിസ്റ്റുകളെ വല്ലാതെ ആകർഷിച്ചൊരു സ്ഥലമാണ് ശരിക്ക് ഈ പറഞ്ഞ നമ്മുടെ Kashmir. പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ സമയത്ത് എൺപതുകളിൽ ഭയങ്കര വെടിവെപ്പും പ്രശ്നങ്ങളായിരുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരെ പിള്ളേർ ബുള്ളറ്റൊക്കെ എടുത്തിട്ട് നൈസായിട്ട് റൈഡിന് പോണ സ്ഥലമായി മാറി. അപ്പോൾ ഇത്രയും നല്ലൊരു രീതിയിൽ ഈ സാധനത്തിനെ മാറ്റി കൊണ്ടുവന്ന് ടൂറിസം നന്നായിട്ട് ഡെവലപ്പ് ചെയ്തു. പല പല രാജ്യങ്ങളിൽ നിന്ന് വരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ നഞ്ച് കലക്കാന്ന് പറയില്ലേ, ഈ നഞ്ച് കലക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ സ്വന്തം, അതായത് മതക്കാർ ഇപ്പോൾ പല രീതി പല സമയത്തും പല സ്റ്റൈലിലുള്ള ഓപ്പറേഷൻസ് തീവ്രവാദികൾ നടത്താറുണ്ട്. ഒറ്റയടിക്ക് ഒളിച്ചിരുന്നിട്ട് ചാടി വന്ന് പടപടാഞ്ച് വെടിവെച്ചിട്ട് പോവും. പക്ഷേ അതേസമയം കറക്റ്റായിട്ട് അവരെ പിടിച്ചു നിർത്തിയിട്ട് ജാതി മതം ചോദിച്ചറിഞ്ഞ് കറക്റ്റായിട്ട് തെരഞ്ഞു പിടിച്ച് പടച്ച് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിൽ ഈ മതസ്പർദ്ധ എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് ഇളക്കി വിടാൻ വേണ്ടിയിട്ടാണ്. അതായത് അങ്ങനെ കൊന്നു കഴിയുമ്പോൾ എന്തായി, ഏഹ് മുസ്ലിംസ് കയറിയിട്ട് ഹിന്ദുക്കളെ കൊന്നു എന്നാക്കണം, അത് Pakistan കയറി ഇന്ത്യൻസിനെ കൊന്നു എന്നല്ല ആക്കേണ്ടത്. ഇതിനെ മറ്റോണാക്കാൻ വേണ്ടിയിട്ട് ഒരു കളിച്ച ഒരു ഒരു വൃത്തികെട്ടൊരു നാടകം. അതായത് പണ്ട് കാലത്ത് മാവോയിസ്റ്റുകളൊക്കെ ആയുധം കീഴടക്കി ആയുധം താഴെ വെച്ചിട്ട് അവർ കൃഷിയും ചെയ്ത് മാന്യമായിട്ട് നല്ലൊരു ജീവിതം നയിക്കുന്ന എന്നുള്ള സിറ്റുവേഷൻ പോലെ തന്നെ Kashmir ഇൽ പണ്ട് തീവ്രവാദവും തോക്കും തേങ്ങയും വാങ്ങിക്കിട്ട് പിടിച്ചു കിടന്ന ആൾക്കാർ അവർ കുതിരേനെ മേടിച്ച് ഈ ടൂറിസ്റ്റുകൾക്കുള്ള ഹോഴ്സ് റൈഡ്, അതുപോലെ ടാക്സി വിളിച്ചിട്ട് അവിടുത്തെ മാൻ ബാങ്ക് മാനേജർ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ കൂടുതൽ ആൾക്കാരും വരുന്നത് ലോൺ എടുക്കാൻ വരുന്നത് കാർ മേടിക്കാനാ, ടാക്സി ആയിട്ട് ഓടിക്കാൻ. അപ്പോൾ അതിന് മാത്രം ടൂറിസ്റ്റുകൾ അവിടെ വന്നു തുടങ്ങി. അതിന് മാത്രം അവരെ ജീവിത നിലവാരം അവരെ മെച്ചപ്പെടുന്നു. അവരെ ലോക്കൽസിൻ്റെ ബിസിനസ് നല്ല രീതിയിലുള്ള ഫുഡും എല്ലാം കൊടുത്ത് അവിടെ നല്ലൊരു ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്. ഇത് അപ്പുറത്ത് കിടക്കണ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ ചെയ്ത പണിയാണ് ഈ മാതിരി ഉടായ്പ്. അതും ഒരു ഫാമിലിയിലത്തെ ഒരു അപ്പനെ കൊന്നു കഴിഞ്ഞിട്ട് ഭാര്യയുടെ അടുത്തും കൊച്ചിൻ്റെ അടുത്തും പറയണം നീ പോയിട്ട് നിൻ്റെ Modi യോട് ഇത് പറയുമെന്ന് പറയണമെങ്കിൽ എത്രമാത്രം അഹങ്കാരം ഉണ്ടായിട്ട് വേണം ഇവർക്കിത്. അപ്പം തീർച്ചയായിട്ടും ഇതിനുള്ള പണി മറുപണി കൊടുക്കണ്ടേ? കൊടുക്കണം. അതിന് കൊടുക്കാൻ പറ്റിയ ആളൊക്കെ തന്നെ ഇപ്പോൾ അവിടെ ഇരിക്കണേ. അതിൻ്റെ പേരിൽ അവരാരും വിഷമിക്കേണ്ട, ഗ്രാൻഡായിട്ട് കിട്ടും. അത് അങ്ങനെ തന്നെ കൊടുക്കണമെന്നാണ്. ഒരു പഴയൊരു പട്ടാളക്കാരനെ പോലെ ഞാൻ, അതുകൊണ്ട് എനിക്ക് കുറച്ച് ആവേശം കൂടും. ഏഹ് അതുകൊണ്ട് ഞാൻ പറയണത് എന്തായാലും അത് കൊടുക്കണം, അത് കൊടുത്തേ ആകണം. അതിനകത്ത് വേറെ ഒരു വർത്താനവും ഇല്ല. ടി ആർ എഫ് എന്ന് പറയണ the revolutionary force ഞങ്ങൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പിടിച്ചെന്നെങ്കിലും പറയണ്ടെങ്കിലും നമുക്കറിയാം, ഇത് നമ്മൾ പറയില്ലേ, ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമനാന്നല്ലേ പറയാ ഏഹ് എന്ന് പറയണ മാതിരി അവിടെ ഒരു പണി നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ച മക്കളെ അത് അപ്പുറത്തെ നമ്മുടെ അയൽവാസികളാണ് ചെയ്തേക്കണ പണി എന്നുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനകത്തിന് വേറെ ഒരു വെള്ള പൂശാനോ ഒരു ഒന്നും പൂശാനൊന്നുമില്ല. ഇനി ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, അവരുദ്ദേശം നടന്നില്ല എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് അസൂയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ അവർക്ക് സ്വന്തം കാര്യം തന്നെ മരിക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അവരുടെ ഇരട്ടിക്ക് ഇരട്ടിക്ക് മുകളിൽ കിടക്കണ വലിയൊരു രാജ്യം നമ്മൾ ഗ്രാൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് ഇപ്പം നമ്മുടെ Modi എവിടേക്കാണ് പോയിക്കൊണ്ടിരുന്നത്? സൗദിയിലേക്ക്. എന്തിനാ പോയത്? പുള്ളി അവിടെ ചുമ്മാ എന്താ പറയുക ടൂറടിക്കാൻ പോയതല്ലല്ലോ. അവിടെ പോയിട്ട് അടുത്ത ബിസിനസ്സും കാര്യം സംസാരിച്ച് അടുത്ത ലെവലിലേക്കുള്ള അത് നടക്കുക. ഇവർക്ക് കിട്ടാത്ത സാധനം അവിടെ നമ്മുടെ Modi പോയി മേടിക്കുക. ഇഷ്ടപ്പെടുവോ? നല്ല അടിപൊളി ക്രിമികടി എന്നെങ്കിലും പറയില്ലേ നമ്മൾ ആ സാധനം. തീർച്ചയായിട്ടും ഈ ഒരു അസൂയ, അതൊരു മനുഷ്യനായിക്കോട്ടെ ഒരു സംഘടന ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഈഗോ അസൂയ എന്നുള്ള സാധനം ഒരു പരിധി വിട്ട് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഭയങ്കര പ്രശ്നത്തിലേക്കാണ്. കാരണം വെച്ചാൽ ഇത് ശരിക്കും റിയൽ മുസൽമാന്മാർ ഒരാളെ പോലും കൊല്ലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു മുസൽമാൻ എന്നോട് പറഞ്ഞിരിക്കണേ. ഈ കുറേ കൂട്ടുകാരുണ്ട് മുസ്ലിംസ്, മനസ്സിലാവണ്ട. അവർക്കും പറഞ്ഞില്ല പൊന്നളിയ, റിയൽ ആണോ ഒരാളെ പോലും കൊല്ലില്ല, ഒരാളിനും ജീവനെടുക്കാനുള്ള അതല്ല പഠിപ്പിക്കണേ, അത് വേറെന്തോ സംഭവമാണ്, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവർ വിശ്വസിക്കുന്ന ഇതനുസരിച്ചിട്ട് ഇത് ബന്ധമില്ല എന്ന് തന്നെ അവർ അത്രയും തള്ളി പറയാണ്. എന്നിട്ട് പിന്നെ എന്ത് രീതിയിൽ ഇവർ കാണിക്കണേ? പക്കാസൂയ. അതിന് വേണ്ടിയിട്ടൊരു മതത്തിന് വെറുതെ കൂട്ടുപിടിച്ചേക്കാം. ഇവരുടെ ഉള്ളിൽ കിടക്കണ ആ ഒരു ഇതുണ്ടല്ലോ, ഏഹ് ആ സാധനം അവർ പുറത്തേക്ക് എടുക്കാനായിട്ട്. എന്തായാലും ആവട്ടെ, പണ്ട് നമ്മുടെ പുൽവാമ കേസിലുണ്ടായില്ലേ മറ്റേ സർജിക്കൽ സ്ട്രൈക്ക്, രാഖി രാമാനം കൊടുത്തു വയറ് നിറച്ച്, പിന്നെ കുറേ നാളത്തേക്ക് നല്ല മനസ്സമാനായിരുന്നു.
ഒരാൾ ഇടപെടാൻ വന്നില്ലല്ലോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, അതിന് കൽപ്പുള്ളവനാ ഇരിക്കണത് ഇവിടെ. അതിൻ്റെ പേരിൽ അത് ഇപ്രാവശ്യം അങ്ങനെ തന്നെ നടക്കണം, അങ്ങനെ തന്നെ ആകണം എന്ന് സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിച്ച് പറയണ്. പിന്നെ ഈ സമയത്തെങ്കിലും ദയവ് ചെയ്ത് രാഷ്ട്രീയം കളിച്ചിട്ട് അത് അങ്ങനെ ചെയ്ത് ഇങ്ങനെയല്ലേ, ഇങ്ങനെ ചെയ്ത് അങ്ങനെയല്ലേ എന്നും പറഞ്ഞിട്ട് വെറുതെ ആവശ്യമുണ്ട് നമ്മുടെ Modi യുടെ കൈയും കാലും കെട്ടിയിട്ട് പണിക്ക് വിടരുത്. പക്ഷേ അങ്ങനെ കെട്ടാൻ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ വീണ മുതലല്ല അത്. അപ്പോൾ ആ ഈ ഒരു കാര്യത്തിൽ എനിക്ക് Modi നെ എനിക്ക് നല്ല വിശ്വാസമാണ്. പുള്ളി വെച്ച് പടയ്ക്കും. വേറെ ഞമ്മളെ നമുക്ക് പൊതുവേ കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് എതിർപ്പുള്ളേക്ക് നമ്മൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ഉള്ളിൽ പലതും ഉണ്ടാവും. പക്ഷെ പുറത്തുനിന്ന് ഒരുത്തൻ വന്ന് ചെകിളം നോക്കി അടിക്കാൻ അതിന് പുള്ളി ബെസ്റ്റാ. പിന്നെ പുള്ളിക്ക് വേറെ മണികിടി നോട്ടമൊന്നുമില്ല. അപ്പം എന്തായാലും തിരിച്ചടിക്കാൻ പോകുന്ന ഇന്ത്യൻ മിലിറ്ററിക്ക് അത് എല്ലാ ഫോഴ്സുകൾക്കും നമ്മുടെ DriverAppappന്റെ എല്ലാവിധ ആശംസകളും നല്ല പ്രാർത്ഥനകളും എല്ലാം ഉണ്ട്. പൊളിക്കുന്ന മക്കളെ തകർത്താടി വരണം, വേറെ വർത്താനമൊന്നുമില്ല. പൊളിച്ചാൻ കൊടുക്കണം, ആ എല്ലാവിധ പ്രശ്നങ്ങളും അവരെ അസുഖങ്ങളും മാറ്റി കൊടുക്കണം. അപ്പോൾ പിന്നെ എല്ലാം ശരിയായിക്കോളും. അപ്പോൾ അങ്ങനെ സാധിക്കട്ടെ. പിന്നെ ഇത്രയും പറയുമ്പോൾ ഇനി ഞാൻ നാളെ മുതൽ ഇനി ബി ജെ പി അനുഭാവിയാന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട. ഞാൻ വീണ്ടും പറയാണ്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആ കൂടി നമുക്ക് പണിയെടുക്കണം, നമ്മ അടിക്കണം, അത്രേ ഉള്ളൂ. രാഷ്ട്രീയ കാര്യം നമ്മൾ ഇടപെടാൻ ഒട്ടും നമുക്ക് താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഇനി അങ്ങനെയും പറഞ്ഞിട്ട് നമ്മളെ മുദ്ര കുത്താനായിട്ട് ആരും ശ്രമിക്കരുത്. ഇത് നമ്മുടെ India യുടെ വിഷയമാണ്, ഇതൊരു പാർട്ടിയുടെ വിഷയമല്ല, India യുടെ വിഷയമാണ്. പിന്നെ നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പാർട്ടിയും കീട്ടിയും നോക്കാൻ പാടില്ല. നമ്മൾ നന്നായിട്ട് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ അവർക്ക് വീണ്ടും വീണ്ടും നല്ലത് നല്ലത് ചെയ്യാൻ തോന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണത് കേട്ടാ. പൊട്ടക്കാരും പറയുമ്പോൾ വിമർശിക്കും വേണം, രണ്ടും വേണമല്ലോ. നല്ലത് കാണുമ്പോൾ അതിന് നല്ലതെന്ന് പറയണം. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഇപ്പോൾ വീണ്ടും അങ്ങനെ പറഞ്ഞാലും വരണ്ടെന്ന് വെച്ച് പറഞ്ഞോളൂ കേട്ടാ. അപ്പോൾ ശരി എന്നാ വീണ്ടും കാണാം. നല്ലൊരു നല്ലൊരു വാർത്ത കേൾക്കട്ടെ. ഏ അപ്പോൾ ശരി എന്നാട്ടാ, എല്ലാം പറഞ്ഞ മാതിരി.